നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വളരെ ഈസിയായിട്ട് ഒരു ഇൻസ്റ്റൻറ്റ് അച്ചാറാണ് ഉണ്ടാക്കുന്നത്. അതിനാവശ്യമായിട്ടുള്ള ചേരുവകൾ എന്താണെന്ന് ആദ്യം നമുക്ക് നോക്കാം. അപ്പോൾ ഞാനിവിടെ രണ്ട് മാങ്ങ എടുത്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം പുളിയുള്ള മാങ്ങയാണ്. ഇത് ഞാൻ വളരെ ചെറുതായിട്ടാണ് അരിയുന്നത്, കാരണം ഈ രീതിക്ക് അച്ചാറിടുമ്പോൾ ഇങ്ങനെ ചെറുതായിട്ട് അരിയുന്നതായിരിക്കും നല്ലത്. അതിനുശേഷം ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്ത് ഏകദേശം ഒരു അരമണിക്കൂറോളം നമുക്ക് മാറ്റി വയ്ക്കാം. കാരണം ഈ മാങ്ങയിലേക്ക് ഈ ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതിനാവശ്യമായിട്ടുള്ള പൊടികളെല്ലാം നോക്കാം. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടിയും കാൽ ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്ത് വീണ്ടും നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് മാറ്റി വയ്ക്കുക. ഇനി ഇതിനാവശ്യമായിട്ടുള്ള വറവാണ് നമ്മൾ റെഡിയാക്കാൻ പോകുന്നത്. ഞാനിവിടെ നല്ലെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അച്ചാറിന് ഏറ്റവും അനുയോജ്യമായത് നല്ലെണ്ണ തന്നെയാണ്. എണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം കുറച്ച് കടുകിട്ട് നമ്മളിപ്പോൾ പൊട്ടിക്കാൻ പോവുകയാണ്. പടപടാന്ന് കിടന്ന് കടുക് പൊട്ടുന്നത് നിങ്ങൾക്ക് കാണാം അല്ലേ? നല്ല പടപടാന്ന് തന്നെയാണ് പൊട്ടുന്നത്. ഇനി തൊട്ട് പുറകെ രണ്ട് വറ്റൽമുളകും ഇട്ട് നമുക്കൊന്ന് മൂപ്പിക്കാവേ. രണ്ട് വറ്റൽമുളകും ഇട്ടു, പിന്നെ കുറച്ച് കരിയാപ്പിലയും കൂടെ ഇട്ട് നല്ലതുപോലെ മൂപ്പിക്കുക. ശരിക്കും നല്ലൊരു മണമാകട്ടെ ഇവിടെ മുഴുവൻ. ഇനി പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ആ മാങ്ങാ മിക്സിലോട്ട് ഇത് അങ്ങോട്ട് ഒഴിക്കാൻ പോവാണ്. ഒഴിച്ചതിന് ശേഷം ഒരു സ്പൂൺ എടുത്ത് നല്ലതുപോലെ ഇളക്കണം. ആ എണ്ണ എല്ലായിടത്തും പറ്റത്തക്ക രീതിയിൽ വേണം അത് നല്ലതുപോലെ ഇളക്കാൻ. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം തണുത്താറിയതിന് ശേഷം മാത്രം ഒരു കണ്ടെയ്നറിലേക്ക് മാറ്റുക. അല്ലെങ്കിൽ അച്ചാർ പെട്ടെന്ന് കേടാകാൻ സാധ്യതയുണ്ട്. ആക്ച്വലി ഇത് വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. കാരണം ഒരുപാട് ചേരുവകളൊന്നുമില്ല. അഞ്ച് മിനിറ്റ് പോലും വേണ്ട ഇത് ശരിക്കും ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അത്രയ്ക്ക് സിമ്പിളായിട്ടുള്ളൊരു അച്ചാറാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഗൈസ് നിങ്ങളിത് ഉറപ്പായിട്ടും ട്രൈ ചെയ്യണം. ട്രൈ ചെയ്താൽ മാത്രം പോരാ, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെൽ ബട്ടണിലെല്ലാം അടിച്ച് പൊട്ടിച്ചേക്കണം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.